sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാധാമണിയെ പ്രഭാവതിയും സിദ്ധാർത്ഥനെയും കൊല്ലാൻ വേണ്ടി ചന്ദ്രോത്തേക്ക് പറഞ്ഞയച്ചതിന് ശേഷം നമ്മുടെ അരുന്ധതിക്കാണെങ്കിൽ അത്രയ്ക്ക് കോൺഫിഡൻസ് ഇല്ല. കാരണം ദേവിക കട്ട സപ്പോർട്ടായിട്ട് സിദ്ധുവിനും പ്രഭാവതിയുടെയും പിന്നാലെ ഉണ്ടെന്ന് മനസ്സിലാക്കിയ അരുന്ധതിയാണെങ്കിൽ തനിക്കെന്തായാലും പ്രഭാവതിയോടും സിദ്ധാർത്ഥനോടും ദേവികയോടുമുള്ള പക വിട്ടുകളഞ്ഞ് പോകാൻ പറ്റില്ല. പക്ഷെ തൻ്റെ മകൻ ഒരു കാരണവശാലും അബദ്ധത്തിൽ ചെന്ന് ചാടരുതെന്ന് ഉദ്ദേശത്തോടെ വിദേശത്തുള്ള തൻ്റെ റിലേറ്റീവ്സിൻ്റെ അടുത്തേക്ക് ഋഷിയെ പറഞ്ഞയക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും ഋഷിയാണെങ്കിൽ അതിന് അനുസരിക്കുന്നില്ല. ഋഷിയുടെ സമ്മതമൊന്നും ചോദിക്കാതെ സി പി എം കൊണ്ട് ടിക്കറ്റൊക്കെ എടുപ്പിക്കുന്നുണ്ട് നമ്മുടെ അരുന്ധതിയാണെങ്കിൽ. അരുന്ധതി കൂടെ കൂടെ എവിടെയാണ് മകൻ, എന്ത് ചെയ്യുന്നു എന്നൊക്കെ അറിയാൻ ഇങ്ങനെ വിളിക്കുന്നതിൻ്റെ പേരിനാണ് ഋഷിയാണെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോണ്ടാക്ട് ചെയ്യാൻ യാതൊരു മാർഗവുമില്ല അരുന്ധതിക്ക്. എല്ലാം കൂടി ആലോചിക്കുമ്പം മണ്ടത്തരം എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ തൻ്റെ മകൻ്റെ ഭാവിയെ അത് ബാധിക്കുമെന്നും ഇത്രയും വർഷം എണീറ്റ് നടക്കാതെ ഇപ്പോൾ ഒന്ന് ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നതേ ഉള്ളൂ, ഈ സമയത്ത് എന്തെങ്കിലും മണ്ടത്തരം കാണിച്ചു കഴിഞ്ഞാൽ തൻ്റെ മകനെ അത് സാരമായിട്ട് ബാധിക്കുമെന്ന് ടെൻഷനാണ്. അപ്പം സി പി പറയുന്നുണ്ട്, അമ്മയുടെ അല്ലേ മകൻ, ആ ഒരു വീറും വാശിയും അവനും ഇല്ലാതിരിക്കുമോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. അതേസമയം ത്യാഗരാജനെ ഋഷിയാണെങ്കിൽ ഈ കൊട്ടേഷൻ ഏൽപ്പിക്കുന്നു. പ്രഭാവതിയല്ല തനിക്ക് ആദ്യം തീർക്കേണ്ടത്, ദേവികയാണ് തീർക്കേണ്ടത്. എം എൽ എ ആക്കി എടുത്തതിന് ശേഷം ആ എം എൽ എ തന്നെ എൻ്റെ അമ്മയെ അപമാനിച്ചത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അമ്മ ദേവിക വിജയിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പൈസ ചിലവാക്കിയിട്ടുണ്ടെന്നും അങ്ങനെയുള്ള എൻ്റെ അമ്മയോട് മോശമായി പെരുമാറിയ ദേവിക ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ക്യാഷും കൊടുത്ത് പറയുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ത്യാഗരാജൻ ദേവികയുടെ കാർ ഡ്രൈവറായിട്ടുള്ള സന്ദീപിനെ തന്നെ കൊട്ടേഷൻ ഏൽപ്പിക്കുന്നുണ്ട്. സന്ദീപാണെങ്കിൽ തക്കം പാർത്ത് ദേവികയുടെ പിന്നാലെ നടക്കുന്നു, ദേവികയെ അപായപ്പെടുത്താൻ വേണ്ടി. ദേവികയുടെ വിചാരം സന്ദീപ് നല്ലൊരു ചെറുപ്പക്കാരനും എന്തു പറഞ്ഞാലും അനുസരണയുള്ളൊരു നല്ലൊരു പയ്യനാണെന്ന് വിചാരിച്ച് നന്ദനോട് പോലും സന്ദീപിനെ കുറിച്ച് പുകഴ്ത്തി പറയുന്നുണ്ട്. നന്ദുവിനാണെങ്കിൽ പ്രത്യേകിച്ച് സന്ദീപിനെ കണ്ടിട്ട് അലാഹമൊന്നും തോന്നുന്നില്ല. പക്ഷേ തക്കം പാർത്തിരുന്ന സന്ദീപാണെങ്കിൽ ഒരവസരം കിട്ടിയപ്പോൾ ദേവികയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ദേവികയ്ക്ക് യാതൊരു ആപത്തും കൂടാതെ രക്ഷപ്പെട്ട് വരികയും ചെയ്യുന്നു. അതോടെ നമ്മുടെ സന്ദീപിനെ ജോലിയിൽ നിന്നും പുറത്താക്കുന്നു എന്ന് മാത്രമല്ല, ആര് കാരണമാണ് ഇങ്ങനൊരു കൊട്ടേഷൻ വന്നതെന്ന് തിരക്കി അറിയുമ്പോൾ നമ്മുടെ ഋഷിയാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് മനസ്സിലാക്കുന്നു. ഋഷിയുടെ കൊട്ടേഷൻ പ്രകാരം ത്യാഗരാജനാണ് തന്നെ ഈ കർത്തവ്യം ചെയ്യാൻ ചുമതലപ്പെടുത്തിയത് എന്നൊക്കെ അറിയുമ്പം നമ്മുടെ ത്യാഗരാജന് പാർട്ടിയിലും സിദ്ധാർത്ഥൻ്റെ ഭാഗത്തു നിന്നും നല്ല കണക്കിന് കിട്ടുന്നുണ്ട്. ദേവികയുടെ അനിയത്തി ശാരികയെ തട്ടിക്കൊണ്ടുപോയതും പ്രഭാവതിയെ ആക്രമിക്കാൻ ശ്രമിച്ച കാര്യവും പിന്നെ ഇപ്പം ദേവികയെ എം എൽ എ ആക്കി വിജയിപ്പിച്ചെന്ന അവകാശവാദം പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ഏറ്റവും അവസാനം ആ എം എൽ എ തന്നെ കൊല്ലാൻ ശ്രമിച്ച് നടക്കുന്ന ത്യാഗരാജൻ്റെ ഈ സ്വഭാവ വൈകൃതങ്ങളെ സിദ്ധാർത്ഥൻ ഭയങ്കരമായിട്ട് എതിർക്കുകയും പാർട്ടിയിൽ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നതിനെ തുടർന്ന് പാർട്ടിയിൽ നിന്നും തന്നെ ത്യാഗരാജൻ പുറത്തു പോകേണ്ട ആ ഒരു നിമിഷത്തിലേക്ക് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഇതൊക്കെ അറിഞ്ഞ ചന്ദ്രമതിയാണെങ്കിൽ വീട്ടിൽ നിന്ന് പോലും ത്യാഗരാജനെ പുറത്താക്കും. ഇതേ തുടർന്ന് നമ്മുടെ ദേവികയുടെ ജീവന് ആപത്തുള്ള ഈ സമയത്ത് ദേവികയുടെ സുരക്ഷയെ മുൻനിർത്തി വിശ്വസ്തനായ ഒരു കാർ ഡ്രൈവർ വേണമെന്നിങ്ങനെ ആലോചിക്കുന്ന സമയത്ത് നമ്മുടെ മുരളിയാണെങ്കിൽ വന്ന് പറയുന്നു, എൻ്റെ എല്ലാ കാര്യങ്ങളും നന്ദനും ദേവികയ്ക്കും അറിയാവുന്നതല്ലേ, എനിക്കിപ്പം ഗൾഫിൽ നിന്ന് ജോലി നഷ്ടമായി, ദേവികയുടെ കാർ ഡ്രൈവറായി എനിക്ക് ആ ജോലി തന്നൂടെ, അത് എൻ്റെ കുടുംബത്തിന് ഒരാശ്വാസമായേനെ. മാത്രമല്ല ജോലി നഷ്ടമായി വെറുതെ വീട്ടിലിരിക്കുന്നതിനേക്കായും നല്ലതല്ലേ, ഞാനാകുമ്പം നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരാളും കൂടിയല്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നിനക്കിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നീ തന്നെ ദേവികയുടെ കാർ ഡ്രൈവറായാൽ മതിയെന്നും നീ ആകുമ്പോൾ ഞങ്ങൾക്ക് പിന്നെ പ്രത്യേകിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഇത്തിരി ലേറ്റായാലും വിശ്വസിച്ച് കൂടെ വരാൻ ഒരാളുണ്ടല്ലോ എന്നൊക്കെ നമ്മുടെ നന്ദനും പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മുരളിയായിരിക്കും ഇനി നമ്മുടെ ദേവികയുടെ കാർ ഡ്രൈവറായിട്ട് മാറുന്നത്. ഒടുക്കം എന്തുകൊണ്ട് മുരളി ഇങ്ങനെ നാട്ടിൽ ജോലിക്ക് പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിയുന്ന ഗൗരിയും ഭാർഗവിയും ആ ഞെട്ടിക്കുന്ന സത്യങ്ങൾ മനസ്സിലാക്കുന്നു. അതായത് മുരളി വന്നിരിക്കുന്നത് ജോലി നഷ്ടമായതിൻ്റെ പേരിനാണെന്ന് അറിയുമ്പോൾ ആദ്യം ഭാർഗവിക്കും ഗൗരിക്കൊക്കെ നല്ല വിഷമമാകുന്നുണ്ട്, എന്തുകൊണ്ട് തങ്ങളിന്ന് മറച്ചു വെച്ചു എന്ന്. അപ്പം ഇപ്പം തന്നെ നിങ്ങൾ സ്വപ്നം കാണുന്നില്ലേ, ഗൾഫിലേക്ക് നിങ്ങളെയും കൂടി കൂട്ടിക്കൊണ്ട് പോകാനാ ഞാൻ ഇപ്പം വന്നേന്ന്, അപ്പം നിങ്ങളോട് എങ്ങനെ സത്യങ്ങൾ തുറന്നു പറയുമെന്നൊക്കെ മുരളി പറയുന്ന സമയത്ത് ഭാർഗവി പറയുന്നു, നീ എന്നെ അങ്ങനെയാണോ കണ്ടിരിക്കുന്നത്, എൻ്റെ മകന് നാട്ടിൽ നിൽക്കുന്നെന്ന് കേൾക്കാനാ എനിക്കും ഇഷ്ടം, നീ നാട്ടിൽ നിൽക്കുന്നില്ല, വിദേശത്ത് തന്നെ ജോലിയുമായിട്ട് തുടരുവാണെങ്കിൽ നിന്നോടൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ടാളും കൂടെ വരുന്നെന്ന് പറഞ്ഞത്. എന്തായാലും നീ നാട്ടിൽ നിൽക്കുന്നെങ്കിൽ അതിപ്പരം സന്തോഷം മറ്റൊന്നുമില്ല, ഈ അമ്മ നീ അങ്ങനെയാണോ തെറ്റിദ്ധരിച്ചതെന്നൊക്കെ ചോദിച്ച് നമ്മുടെ ഭാർഗവിയാണെങ്കിൽ പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ മുരളിയുടെ മനസ്സിലെ ഏറ്റവും വലിയൊരു ഭാരമാണ് ഒഴിഞ്ഞു പോയിരിക്കുന്നത്. കാരണം ഗൗരിയും ഭാർഗവിയും അറിഞ്ഞു കഴിയുമ്പോൾ തനിക്ക് ജോലി നഷ്ടമായെന്നുള്ള സത്യം അറിഞ്ഞ് അവരെങ്ങനെ പ്രതികരിക്കുമെന്നുള്ളൊരു ടെൻഷനായിരുന്നു. വിചാരിച്ചതുപോലെ വലിയ പ്രശ്നമൊന്നുമില്ലാതെ കാര്യങ്ങളെല്ലാവരും മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്കും നന്ദനും മറ്റൊരു ജോലി സംഘടിപ്പിച്ചു കൊടുക്കുന്നുണ്ട് നമ്മുടെ പ്രഭാവതിയും സിദ്ധുവും കൂടി ചേർന്ന്.